Kasaragod press club സംഘടിപ്പിക്കുന്ന സംസ്ഥാന ജേർണലിസ്റ്റ് വടംവലി ചാമ്പ്യൻഷിപ്പിന്റെ ലോഗോ പ്രകാശനം ചെയ്തു. കായിക വകുപ്പിന്റെ കിക്ക് ഡ്രഗ്സ് പ്രചാരണ ക്യാമ്പയിനിന്റെ സംസ്ഥാനതല ഉദ്ഘാടന വേദിയിൽ മന്ത്രി വി അബ്ദുറഹിമാനാണ് പ്രകാശനം നിർവഹിച്ചത്.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് multi speciality hospital, Kasaragod.
Kasaragod press club ആതിഥ്യമരുളുന്ന സംസ്ഥാന ജേർണലിസ്റ്റ് വടംവലി ചാമ്പ്യൻഷിപ്പിന്റെ ലോഗോ പ്രകാശനം പ്രൗഢമായ ചടങ്ങിൽ നടന്നു. കായിക വകുപ്പിന്റെ കിക്ക് ഡ്രഗ്സ് പ്രചാരണ ക്യാമ്പയിനിന്റെ സംസ്ഥാനതല ഉദ്ഘാടന വേദിയിലായിരുന്നു ലോഗോ പ്രകാശനം നടന്നത്. മന്ത്രി വി അബ്ദുറഹിമാൻ പ്രകാശനം നിർവഹിച്ചു. എം രാജഗോപാലൻ എം എൽ എ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ, സംസ്ഥാന sports council president U Sharaf Ali, ജില്ലാ sports council president P Habib Rahman, V V Rameshan, press club president Siju Kannan, secretary Pradeep Narayanan, vice president Abdullakunhi Uduma, joint secretary Purushothama Perla, K V Padmesh, Satheesan Karichery തുടങ്ങിയവർ സംബന്ധിച്ചു. കാസർഗോഡ് പ്രസ് ക്ലബിന്റെ നേതൃത്വത്തിൽ മെയ് ഇരുപത്തിയൊന്നിനാണ് സംസ്ഥാന ജേർണലിസ്റ്റ് വടംവലി ചാമ്പ്യൻഷിപ്പ് നടക്കുക. ഇതാദ്യമായാണ് കേരള പത്രപ്രവർത്തക യൂണിയൻ മാധ്യമ പ്രവർത്തകർക്കുള്ള വടംവലി സംഘടിപ്പിക്കുന്നത്. ഇതിനൊപ്പം പ്രമുഖ ടീമുകളെ പങ്കെടുപ്പിച്ച് ഉത്തരമേഖല വടംവലിയുമുണ്ടാകും. ഉത്തരമേഖല വടംവലി മത്സരത്തിനുള്ള ടീമുകളുടെ രജിസ്ട്രേഷൻ ആരംഭിച്ചിട്ടുണ്ട്. ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന പതിനാറ് ടീമുകൾക്കാണ് മത്സരിക്കുവാൻ അവസരം ലഭിക്കുക. News bureau, Kasaragod.